ഹായ്, ഞാൻ നിങ്ങൾ സ്വന്തം Vengarakkaran. നമ്മളെ വേങ്ങരക്ക് തന്നെ അഭിമാനമായിട്ടുള്ള നാട്യശാസ്ത്ര ഡാൻസ് ആൻഡ് മ്യൂസിക് അക്കാഡമിയിലാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ കുട്ടികൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്?
ഡാൻസ് ആണ് കാര്യമായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡാൻസ്, ഭരതനാട്യം, കുച്ചിപ്പുടി, പിന്നെ മോഹിനിയാട്ടം, അതുപോലെ നാടോടി നൃത്തം, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അത് കൂടാതെ തന്നെ നമ്മളിവിടെ മറ്റുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആയിട്ടുള്ള കീബോർഡ്, അതുപോലെ തന്നെ വയലിൻ, ഗിറ്റാർ മുതലായിട്ടുള്ളവുണ്ട്. അതോടൊപ്പം തന്നെ ചിത്രരചന, ഇതൊക്കെ ഇവിടെ നമ്മൾ കുട്ടികൾക്ക് പിന്നെ കൊടുക്കുന്നുണ്ട്. 2015 മുതൽ തുടങ്ങിയൊരു സ്ഥാപനമാണ്.
അങ്ങനെ സ്വന്തം കഴിവുകൾ മനസ്സിലാക്കി വരുന്ന കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ഒരു മാഷുണ്ട്. അപ്പോൾ മാഷിനോട് ചോദിക്കും.
ഇവിടെ ഞാനിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം, നാടോടി നൃത്തം, മോണോ ആക്ട്, ഇത്രയും ഐറ്റാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ വർഷം തന്നെ ഞാനിവിടെ ഈ ക്ലാസ് തുടങ്ങി, വേങ്ങര ക്ലാസ് തുടങ്ങിയിട്ട് 6 വർഷമായി. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ബ്രാഞ്ച് കുന്നുംപുറം, പിന്നെ കടലുണ്ടി യൂണിവേഴ്സിറ്റി, ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ മെയിനായിട്ട് ഇപ്പം നമ്മൾ കോമ്പറ്റീഷൻ, ഇപ്പം എല്ലാവരും വരുന്നത് മെയിനായിട്ട് പഠിക്കാൻ വരുന്നത് കോമ്പറ്റീഷൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ കോമ്പറ്റീഷൻ വർണ്ണങ്ങളും എല്ലാം ഇവിടെ പ്രാക്ടീസ് ഉണ്ട്, കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വർഷം നമ്മൾ വേങ്ങര സബ് ജില്ല ഇപ്പോൾ കഴിഞ്ഞു, പരപ്പനങ്ങാടി സബ് ജില്ല കഴിഞ്ഞു. അപ്പം വേങ്ങര സബ് ജില്ല എല്ലാ ഭരതനാട്യത്തിൽ LP, UP, high school, higher secondary കാറ്റഗറിയിൽ നമ്മളെ കുട്ടികൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുക. ഒന്നും രണ്ടും മൂന്നും പ്രൈസ് ഉണ്ട് എല്ലാത്തിനും.
ഇവിടുന്ന് മാഷ് പഠിപ്പിച്ചു കൊടുത്ത് കുറേ കുട്ടികൾ നല്ല സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഇവിടുത്തെ കുട്ടികൾ തന്നെയാണ് കൂടുതൽ. വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. മക്കളും നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇനി വരാൻ പോണത് മലപ്പുറം സബ് ജില്ലയാണ്. അപ്പൊ വേങ്ങര കഴിഞ്ഞു, പരപ്പനങ്ങാടി കഴിഞ്ഞു, ഫറോക്ക് സബ് ജില്ലയൊക്കെ കഴിഞ്ഞു. അവിടെയൊക്കെ നല്ല മിന്നും വിജയം തന്നെയാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്.
നമ്മൾ ഇത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ കൂടുതൽ കുട്ടികൾ ഇങ്ങനെയൊക്കെ വിജയിച്ചെത്തുമ്പോൾ ഏറെ തന്നെ സന്തോഷം.
ഒരുപാട് സന്തോഷം. നമ്മൾ പറഞ്ഞ കാര്യം മക്കൾ അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് അവരുടെ കഴിവും കൂടെ കൂടുതൽ എടുത്തിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് കളിച്ച് കാണുമ്പോൾ തന്നെ നമുക്കൊരു ആത്മസംതൃപ്തിയാണ്.
അപ്പോൾ നമ്മൾ ഈ അക്കാദമിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ അമ്മയോട് നമുക്ക് ചോദിക്കാം. അപ്പോൾ
100% സപ്പോർട്ടാണ് ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നത്. കലാമേളകളിലൊക്കെ മികച്ച വിജയം നേടാൻ ഇവിടുത്തെ പരിശീലനം കൊണ്ട് സാധിക്കാറുണ്ട്. ഡാൻസിന് പരിശീലനം നൽകുന്ന ബുഹാസിൻ സാറും അതേപോലെ മ്യൂസിക് പഠിപ്പിക്കുന്ന കൃഷ്ണകുമാർ സാറൊക്കെ വളരെ നല്ല സപ്പോർട്ടാണ് കുട്ടികൾക്ക് നൽകുന്നത്. അപ്പോൾ എൻ്റെ മോളിവിടെ 3 വർഷമായി ഡാൻസ് പഠിക്കുന്നു.
3 വർഷമായില്ലേ?
അതേപോലെ 2 വർഷത്തിലേറെയായി പാട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും മികച്ച പിന്തുണയാണ് നൽകുന്നത്. പിന്നെ നമ്മുടെ നടത്തിപ്പ് ചുമതലയുള്ള പുഷ്പേട്ടനാണെങ്കിലും എല്ലാവിധ സഹകരണങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരാറുണ്ട്. പിന്നെ കലാമേളകളൊക്കെ വരുന്ന സമയത്ത് എക്സ്ട്രാ ക്ലാസ്സുകളൊക്കെ ഉണ്ടാവാറുണ്ട്. വളരെ നല്ല പരിശീലനമാണ്. നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലൊക്കെ മികച്ച വിജയം നേടാൻ കഴിയുന്നു എന്നുള്ളതും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന അധ്യാപകരാണ് നമുക്കുള്ളത്. കൊച്ചു കുട്ടികൾ, ഒരു 3 വയസ്സ് പ്രായം തൊട്ടുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ല മികച്ച പിന്തുണയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. കുട്ടികൾക്ക് നല്ല നല്ല മെച്ചപ്പെട്ട ഒരു പരിശീലനം ലഭിച്ചിട്ടാണ് കുട്ടികൾ ഓരോ മത്സരങ്ങളിലും പങ്കെടുക്കുന്നത്.
ചേച്ചീൻ്റെ പേരൊന്ന്?
എൻ്റെ പേര് പ്രതിഭ.
പ്രതിഭ. ഓക്കെ. ടീച്ചറെ, ഏത് സ്കൂളിലെ ടീച്ചർ?
ഞാൻ കിളിനക്കോട് LP സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, ഓക്കെ.
അവിടെ ഞാനവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. മോൾ എവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമാവുന്നു.
ഒരു വർഷമായില്ലേ?
ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ അവളിൽ ഒരുപാട് മാറ്റം എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. വന്ന സമയത്ത് വളരെ ബാക്കിലോട്ടായിരുന്നു. പക്ഷേ നമ്മുടെ ബൈജു സാറിൻ്റെ അതിൻ്റെ നല്ലൊരു ശിക്ഷണം കൊണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ സ്കൂളിൽ അവൾ മത്സരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ അവൾക്ക് രണ്ടാം സ്ഥാനം അവിടെ നേടാൻ സാധിച്ചു കേട്ടു.
രണ്ടാം സ്ഥാനം കിട്ടിയോ?
പക്ഷേ ഇനി അടുത്ത പ്രാവശ്യം കലാമേളയിൽ സബ് ജില്ലയിലേക്കൊക്കെ പോകാൻ നല്ല ചാൻസ് ഉള്ള ഒരു കുട്ടിയാണെന്ന് മാഷ് തന്നെ പറയുന്നു. നല്ല കാലിബറുള്ള കുട്ടിയാണെന്ന് പറയുന്നു. പക്ഷേ അവൾ അതിനുള്ള പ്രാക്ടീസ് ആദ്യമൊന്നും വീട്ടിൽ വന്ന വലിയ കാര്യത്തിലൊന്നും എടുക്കത്തില്ലായിരുന്നു. പക്ഷേ മാഷിൻ്റെ ശിക്ഷണം അത് മാത്രമാണ് എടുത്ത് പറയാൻ പറ്റുന്നത്. അതുകൊണ്ട് അവൾ നന്നായിട്ട് വീട്ടിൽ വന്ന് പെർഫോം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവൾ മാറ്റവും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ കുട്ടിയെയും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് തന്നെ എടുത്ത് തന്നെയാണ് മാഷ് ഓരോരുത്തരെയും പരിഗണിക്കുകയും പഠിപ്പിക്കുകയും എല്ലാം ചെയ്യുന്നത്. വളരെ നല്ല ശിക്ഷണമാണ്. അതുപോലെ തന്നെ പുഷ്പേട്ടൻ്റെ കാര്യവും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു മനുഷ്യനാണ്. നല്ല കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും ഞാൻ കുട്ടികൾക്ക് ചെയ്യുന്നുണ്ട്.
Okay okay. അപ്പോൾ നമ്മൾ ഈ അക്കാഡമിൻ്റെ ഈ ഒരു രണ്ടാൾ പറഞ്ഞത് തന്നെ നമുക്ക് നോക്കിയാൽ മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ കലാപ്രതിഭകളാക്കി മാറ്റാൻ ഈ ഒരു അക്കാദമിക്ക് ആയ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കുട്ടികൾക്ക് ഇവിടെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാവുന്നതാണ്. ഉഷാറാക്കി നമ്മളെ കുട്ടികൾ മുന്നോട്ട് വരട്ടെ. Okay, thank you.